പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഡോക്ടർ പറഞ്ഞതിനെ തുടർന്ന് കാര്യങ്ങളുടെ സത്യാവസ്ഥ അറിയണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് ഗോവിന്ദും അതുപോലെ തന്നെ ഗീതുവും. ഇതേ തുടർന്ന് ഡോക്ടർ പറഞ്ഞത് സത്യമാണ് എങ്കിൽ അജാസ് നമ്മളെ ചതിക്കുകയായിരുന്നു എന്ന് ഉറപ്പിക്കുന്ന അവർ ഇതേ തുടർന്ന് കാര്യങ്ങൾ അറിയുന്നതിനായി അജാസിനെ ചെന്ന് കണ്ടിരിക്കുകയാണ്. അജാസിൽ നിന്നും ഇങ്ങനെയൊരു ചതിയൊരിക്കലും ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുള്ള കാര്യം പറഞ്ഞതിനെ തുടർന്ന് അജാസ് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഞാൻ എന്ത് ചതിയാണ് ചെയ്തത് എന്നുള്ള കാര്യം നിങ്ങൾ വ്യക്തമാക്കണമെന്ന് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് കുഞ്ഞ് മരിച്ചത് എങ്ങനെയാണ് എന്ന് അറിയിക്കാൻ പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ഒരു നിമിഷത്തേക്ക് അജാസാകെ ഞെട്ടി പോവുകയാണ്. ഇതോടെ എന്താ അജാസിന് ഉത്തരം പറയാനൊന്നുമില്ലേ എന്ന് ചോദിക്കുകയും ചെയ്യുന്ന ഗോവിന്ദ് സത്യങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നത് എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന അജാസ് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങൾ എന്ന് വ്യക്തമാക്കുന്നു. ഇത് കേൾക്കുന്ന ഗോവിന്ദ് എന്നാൽ കാര്യങ്ങൾ വിശദമായി നീ തന്നെ ഞങ്ങളോട് പറയൂ, സത്യങ്ങൾ അറിയാൻ ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്, സത്യങ്ങൾ ഇവിടെ വെച്ച് ഇന്ന് അറിയണം എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ കുഞ്ഞ് നഷ്ടപ്പെട്ടത് മനഃപൂർവം അല്ല എന്ന് അറിയിച്ചിരിക്കുകയാണ് അജാസ്. അന്ന് അവർണികയെ കാണുന്നതിനായി കടന്നു വരികയാണ് കിഷോർ മദ്യപിച്ചുകൊണ്ട്. ഇതേ തുടർന്ന് ഡിവോഴ്സിൻ്റെയും സ്വത്തുക്കളുടെയും പേര് പറഞ്ഞ് കിഷോറും അവർണികയും തമ്മിൽ കലഹം ഉണ്ടാവുകയും ചെയ്യുന്നു. കിഷോർ ബലം ഉപയോഗിച്ചുകൊണ്ട് ചവിട്ടി വീഴ്ത്തുകയായിരുന്നു അവർണികയെ. വയറ്റിൽ ചവിട്ടേറ്റതിനെ തുടർന്നാണ് അവളാകെ നിലവിളിച്ചുകൊണ്ട് കരഞ്ഞത്. സഹായിക്കുന്നതിനായി മറ്റാരും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. ഇതേ തുടർന്ന് അവർണികയെയും കുഞ്ഞിനെയും കൊല്ലുന്നതിനായുള്ള ശ്രമവുമായി കിഷോർ മുന്നോട്ട് പോയതിനെ തുടർന്നാണ് ആ കൊലപാതകം നടന്നത്. ഒരിക്കലും അത് പ്ലാൻ ചെയ്ത് ചെയ്തതല്ല. കിഷോറിന്റെ ആക്രമണത്തിലാണ് കുഞ്ഞ് നഷ്ടപ്പെട്ടത്, അല്ലാതെ മനഃപൂർവ്വം കുഞ്ഞിനെ ആരും കൊന്നതല്ല എന്നുള്ള കാര്യവും നിങ്ങൾ തിരിച്ചറിയേണ്ടതാണ്. ഈ കാര്യം പറയുകയും ചെയ്തതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോകുന്ന ഗീതു കിഷോർ മരിക്കപ്പെടേണ്ടവൻ തന്നെയാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഈ കാര്യത്തിൽ യാതൊരു വിധത്തിലുമുള്ള സഹതാപത്തിന്റെ ആവശ്യവും ഇല്ല എന്ന് അറിയിക്കുന്ന ഗീതു എന്തായാലും അവർണികയെ ചെന്ന് കണ്ട് സമാധാനിപ്പിക്കണം എന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു.
ഇതേ സമയമാണ് വിജയലക്ഷ്മിയുടെ ജീവിതത്തിൽ കരിനിഴൽ പടർത്തിക്കൊണ്ട് പുതിയ നീക്കങ്ങൾ അനാർക്കലിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അനാർക്കലി രഞ്ജുവിൻ്റെ വിവാഹം നടത്തി കൊടുക്കുകയാണ്. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്ന ഗീതു രഞ്ജുവിനെ ചെന്ന് കാണുകയാണ്. രഞ്ജു ഞങ്ങളോട് ഈ ചതി ചെയ്യുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് പറയുന്ന ഗീതു, നീ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിൽ ഈ വിവാഹം ഞങ്ങൾ നടത്തിത്തരുമായിരുന്നില്ലേ എന്ന് ചോദിക്കുകയും അതുകൊണ്ട് തന്നെ രഞ്ജുവിൻ്റെ ചതി ഒരിക്കലും മറക്കാൻ സാധിക്കുകയില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന രഞ്ജു അപ്രതീക്ഷിതമായി സംഭവിച്ച കാര്യങ്ങളാണ് ഇതെന്നും നിങ്ങൾ അതുകൊണ്ട് തന്നെ ഞങ്ങളോട് ക്ഷമിക്കണമെന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. എനിക്ക് സഹായമായി നിങ്ങൾ മാത്രമാണ് ഉള്ളത്. ഗീതു കൂടി ഞങ്ങളെ കൈവിടുകയാണ് എങ്കിൽ പിന്നെ ഞങ്ങളുടെ അവസ്ഥ എന്താകുമെന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് അനാർക്കലി അവിടേക്ക് കടന്നു വരുന്നത്. ആരൊക്കെ കൈവിട്ടാലും നിന്റെ കൂടെ ഞാൻ ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പു നൽകുന്ന അനാർക്കലി ഇതേ തുടർന്ന് ഗീതുവിന് നേരെ തിരിയുന്നു. ഇതോടെ ഗീതു, നിങ്ങൾ മനഃപൂർവമാണ് കുടുംബം തകർക്കുന്നതിന് വേണ്ടി ഇതെല്ലാം ചെയ്യുന്നത് എന്നുള്ള കാര്യം എനിക്ക് അറിയാമെന്ന് പറയുകയും അനാർക്കലിക്കൊരു തിരിച്ചടി കിട്ടും എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.